അഞ്ഞൂറ്റിയൊമ്പതാം രാവ്. ദുനിയാസാദ് പറഞ്ഞു: "എന്റെ സഹോദരീ, നിനക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ ഞങ്ങൾക്കൊരു നല്ല കഥ പറഞ്ഞു തരൂ. അങ്ങനെ രാത്രി സമയം രസമായി കഴിക്കാമല്ലോ. " ഷഹ്റസാദ് തുടർന്നു: "അല്ലയോ മഹാരാജാവേ, അമീർ സൈൻ അൽ അസ്നമിനെതിരായി പ്രജകളുടെ മനസ്സിൽ കുത്തിവെക്കപ്പെട്ട വിഷം. " അപ്രകാരം അബൂബക്കർ ഇമാം പിഴുതെറിഞ്ഞു. പ്രാർത്ഥനായോഗം അവസാനിച്ച ശേഷം അയാൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് തന്റെ നീണ്ട കോട്ട് ധരിച്ച് രാജകുമാരന്റെ ബംഗ്ലാവിലേക്ക് നടന്നു. അവിടേക്ക് കടന്നു ചെന്ന് യുവാവായ പരദേശിക്ക് അത്യാദരപൂർവം അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. സൈൻ അൽ അസ്നം പ്രായത്തിൽ വളരെ താഴെ ആയതിനാൽ ബോധപൂർവം ഭംഗിയായി പെരുമാറി. അബൂബക്കർ ഇമാമിന്റെ സലാം അതേ രീതിയിൽ തന്നെ ബഹുമാനപുരസ്സരം തിരിച്ചു നൽകി. ഭവ്യതയോടെ അയാളെ പിടിച്ച് ഉന്നത പീഠത്തിനടുത്തിരുത്തി. ഏലക്കായയിട്ട കാപ്പി കൊണ്ടുവരുവാൻ ഉത്തരവിട്ടു. പിന്നീട് പ്രാതൽമേശ ഒരുക്കി. ഇരുവരും ഒന്നിച്ചിരുന്ന് വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് അടുത്ത കൂട്ടുകാരെപ്പോലെ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. അപ്പോൾ ഇമാം രാജകുമാരനോട് ചോദിച്ചു: "അല്ലയോ എന്റെ പ്രഭോ സൈൻ അൽ അസ്നം, അങ്ങ് ഈ ബാഗ്ദാദ് നഗരത്തിൽ ദീർഘകാലം താമസിക്കാനുള്ള പദ്ധതി ഉണ്ടോ? "ഉവ്വ്, തീർച്ചയായും എന്റെ പ്രഭോ ഇമാം. കുറച്ചു നാൾ ഇവിടെ താമസിക്കണമെന്നാണ് എന്റെ ഉദ്ദേശ്യം. എന്റെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നത് വരെ. " അപ്പോൾ എന്താണ് അങ്ങയുടെ ലക്ഷ്യം പ്രഭോ അമീർ? ഒരു പക്ഷേ അത് കേട്ടാൽ എന്റെ സമയം ആ ലക്ഷ്യപ്രാപ്തിക്കായി വിനിയോഗിക്കാൻ കഴിഞ്ഞെങ്കിലോ? ഒരു അതിസുന്ദരിയായ 15-കാരിയെ വിവാഹം കഴിക്കുക എന്നതാണെന്റെ ലക്ഷ്യം. അവൾ പരിശുദ്ധയും പതിവ്രതയുമായിരിക്കണം. ഒരു പുരുഷനും അവളെ സ്പർശിച്ചിരിക്കാൻ പാടില്ല. അവൾ ഒരു പുരുഷനെയും കാമദാഹത്തോടെ നോക്കിയിട്ടുണ്ടായിരിക്കുകയുമരുത്. അതിനും പുറമെ അനുരൂപമായ വിധത്തിൽ സൗന്ദര്യവും അംഗലാവണ്യവുമുള്ളവളായിരിക്കണം. എന്റെ പ്രഭോ, തീർച്ചയായും ഇത്തരം ഒരു സ്ത്രീയെ കണ്ടെത്തുക ദുഷ്കരമാണ്. എന്നാൽ നിന്റെ വർണ്ണനയ്ക്കനുയോജ്യയായ ഒരുവളെ എനിക്കറിയാം. അവളുടെ അച്ഛൻ ഒരു മന്ത്രിയായിരുന്നു. സ്വന്തം ഇഷ്ടാനുസരണം ജോലി രാജിവെച്ചു. ഇപ്പോൾ ഒരു ബംഗ്ലാവിൽ താമസിക്കുന്നു. മകളെ ശ്രദ്ധിച്ചു വളർത്തി വേണ്ടതായ വിദ്യാഭ്യാസം നൽകിക്കൊണ്ടിരിക്കുന്നു. അങ്ങയുടെ ഭാവനയ്ക്കനുസരിച്ചവളാണിവളെന്ന് ആണെന്റെ അഭിപ്രായം. അങ്ങയെപ്പോലുള്ളൊരു അമീറിനെ അവൾ ആഹ്ലാദപൂർവം സ്നേഹിക്കും. അവളുടെ മാതാപിതാക്കൾക്കും അതുപോലെ ഇഷ്ടമാകും. ഇൻഷാ അല്ലാഹ്, നിങ്ങൾ പറയുന്ന ഈ യുവതി എനിക്ക് യോജിക്കും. എന്റെ ആഗ്രഹങ്ങൾക്കനുസൃതമായിരിക്കും. എന്റെ അഭിലാഷപൂർത്തീകരണം നിങ്ങളുടെ കരങ്ങളിലാണ്. എന്നാൽ അല്ലയോ പ്രഭോ ഇമാം, എന്റെ ആഗ്രഹം ആദ്യം അവളെ കാണുക എന്നതാണ്. അവൾ പരിശുദ്ധയായ കന്യകയാണോ അല്ലയോ എന്ന് നോക്കണം. അവളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വർണ്ണന ഞാൻ വിശ്വാസത്തിലെടുക്കുന്നു. അത് ധാരാളം മതി. നിങ്ങളുടെ വർണ്ണന ഞാൻ വിശ്വാസത്തിലെടുക്കുന്നു. അത് ധാരാളം മതി. എന്നാൽ അവളുടെ പരിശുദ്ധി നിങ്ങൾക്ക് പോലും സാക്ഷ്യപ്പെടുത്താനാവില്ല. നിങ്ങൾക്കെങ്ങനെയാണതിന് കഴിയുക? അല്ലയോ എന്റെ അമീർ പ്രഭോ, അവളുടെ മുഖത്തു നിന്നത് വായിച്ചെടുക്കാനാകുമോ അവളുടെ അന്തസ്സും പരിശുദ്ധിയുമെല്ലാം? ഇത് അങ്ങേക്ക് അറിയാൻ കഴിയുമെങ്കിൽ അങ്ങ് മുഖലക്ഷണശാസ്ത്രത്തിൽ പൂർണ്ണ വൈദഗ്ധ്യം സിദ്ധിച്ച ഒരാൾ തന്നെയാണ്. എന്തായാലും അങ്ങ് എന്നോടൊപ്പം വരാൻ തയ്യാറാണെങ്കിൽ ഞാൻ അങ്ങയെ അവളുടെ അച്ഛന്റെ ബംഗ്ലാവിലേക്ക് കൊണ്ടുപോകാം. അദ്ദേഹത്തെ പരിചയപ്പെടുത്തിത്തരാം. അപ്പോൾ അദ്ദേഹം അവളെ നിങ്ങളുടെ മുന്നിലെത്തിക്കും. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാനനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.